എന്താണ് ഈ ഒരു Let Us Study? എന്താണ് Let Us Study? എന്ത് പ്രചോദനമാണ് ശരിക്കും ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങാനായിട്ടുള്ള ഒരു കാരണം എന്ന് പറയാം? എനിക്ക് തോന്നുന്നു വിദ്യാഭ്യാസ മേഖലയിൽ വലിയ രീതിയിലുള്ള ഒരു വിപ്ലവം. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് വിദ്യാഭ്യാസ രംഗത്ത് റവല്യൂഷൻ ക്രിയേറ്റ് ചെയ്യാൻ പോകുന്ന ഒരാളാണ്. അദ്ദേഹത്തിന്റെ പേര് വിഷ്ണു പ്രകാശ്. അദ്ദേഹം Let Us സ്റ്റഡിയുടെ ഫൗണ്ടർ കം ഡയറക്ടറാണ്. സാർ, ഈ ഒരു സെഷനിലേക്ക് സ്വാഗതം.
നമസ്കാരം.
നമസ്കാരം. എനിക്ക് അങ്ങോട്ട് ചോദിക്കാനുള്ളത്, എന്താണ് ഈ ഒരു Let Us Study? എന്താണ് Let Us Study?
Okay, അപ്പോൾ Let Us Study എന്താണെന്ന് നമ്മൾ ബേസിക്കലി മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഒരു സാധാരണ ഒരു ശരാശരി വിദ്യാർത്ഥികൾ എങ്ങനെയാണ് അഡ്മിഷൻ എടുക്കുന്നതിനെ കുറിച്ച് നമുക്കൊരു ധാരണ വേണം. ശരാശരി എന്ന് ഉദ്ദേശിക്കുന്നത് ഒരു 90% താഴെ മാർക്കുള്ള സ്റ്റുഡൻസ്. 90% മുകളിൽ മാർക്കുള്ള സ്റ്റുഡൻസിന് സ്വാഭാവികമായിട്ടും മെറിറ്റിൽ കേരളത്തിലോ അല്ലെങ്കിൽ കേരളത്തിന് വെളിയിലോ മെറിറ്റോറിയസ് ആയിട്ട് അഡ്മിഷൻ ലഭിക്കും. എന്നാൽ ഈ മെറിറ്റോറിയസ് അല്ലാതെ മാനേജ്മെന്റ് കോളേജുകളെ ആശ്രയിക്കുന്ന ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം അവർ പല പല കോളേജുകളിൽ നേരിട്ട് ചെന്ന് ആപ്ലിക്കേഷൻസ് നൽകി അതിനകത്ത് തന്നെ അവർക്ക് ലഭിക്കുമോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞ് ഞാൻ ഒരുപാട് സമയമെടുക്കും. കാരണം അവർക്ക് ജോഗ്രഫിക്കലി ഇപ്പം നമ്മൾ അറിയാം, നമ്മൾ കോട്ടയംകാരനാണെങ്കിൽ കോട്ടയത്തിന്റെ പരിസരത്തുള്ള കോളേജുകളെ കുറിച്ചായിരിക്കും ഒരു വിദ്യാർത്ഥിക്ക് കൂടുതൽ അറിവുണ്ടാകുക. എന്നാൽ ആ വിദ്യാർത്ഥി ആഗ്രഹിക്കുന്ന ഒരു കോഴ്സിന് കൂടുതൽ സീറ്റ് ഉണ്ടാവുക ചിലപ്പോൾ മലപ്പുറത്തോ കണ്ണൂരോ കാസർഗോഡോ ആയിരിക്കാം. എന്നാൽ അതിനെക്കുറിച്ച് ഈ വിദ്യാർത്ഥി കൃത്യമായിട്ട് മനസ്സിലാക്കണമെന്നില്ല. അപ്പം ഇങ്ങനെ ഒരു കോഴ്സ് പഠിക്കാൻ ആഗ്രഹമുള്ള ഒരു വിദ്യാർത്ഥിക്ക് വളരെ ലളിതമായിട്ട് ഏതെല്ലാം സംസ്ഥാനത്ത് അല്ലെങ്കിൽ ഏതെല്ലാം ജില്ലകളിൽ സ്പെസിഫിക് ആയിട്ട് ആ കോളേജുകളുണ്ട് അല്ലെങ്കിൽ ആ കോഴ്സ് നടത്തുന്ന സ്ഥാപനങ്ങളുണ്ടെന്ന് മനസ്സിലാക്കാനും അവിടേക്ക് നേരിട്ട് അഡ്മിഷൻ എടുക്കാനും സഹായിക്കുന്ന ഒരു ആപ്പാണ് Let Us Study എന്ന് പറയുന്നത്.
Okay okay sir, ഇത് iOS-ലും ആൻഡ്രോയിഡിലും അവൈലബിൾ ആണോ?
iOS നിലവിൽ നമുക്ക് അവൈലബിൾ അല്ല, ആൻഡ്രോയിഡിൽ മാത്രമാണ് നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത്.
ഓക്കെ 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 അതായത് +2 കഴിഞ്ഞിട്ടുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് ആപ്ലിക്കേഷൻ.
+2 മാത്രമല്ല, +2 കഴിഞ്ഞിട്ടുള്ള സ്റ്റുഡൻസിന് ഡിഗ്രി പോലുള്ള കോഴ്സുകൾക്ക്, UG കോഴ്സുകൾക്ക്, ഇനി ഡിഗ്രി കഴിഞ്ഞവർക്ക് PG കോഴ്സുകൾക്ക്, ഇനി PG കഴിഞ്ഞവർക്ക് വീണ്ടും പോസ്റ്റ് ഗ്രാജുവേഷൻ, അതായത് PG ഡിപ്ലോമയോ അല്ലെങ്കിൽ PhDയോ ഇങ്ങനെയുള്ള കോഴ്സുകളും ഈവൻ സാധാരണ ഡിപ്ലോമ കോഴ്സസും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ആ ഓക്കെ ഓക്കെ
അതായത് 10ാം ക്ലാസ്സിന് താഴേക്കുള്ള അഡ്മിഷൻസ് നമുക്ക് അവൈലബിൾ അല്ല, അതുപോലെ +2നും പറ്റത്തില്ല. അതല്ലാതെയുള്ള എല്ലാ ഹയർ എഡ്യൂക്കേഷൻസും, അത് നമുക്ക് ട്രെയിനിങ് പ്രോഗ്രാംസ്, അതായത് നമ്മളിപ്പോൾ ഒരു Engineering കഴിഞ്ഞതിന് ശേഷം നമുക്കൊരു അഡീഷണൽ സർട്ടിഫിക്കേഷൻ ഒരു കോഴ്സ് വേണം. അപ്പം CAD normally എല്ലാ എഞ്ചിനീയേഴ്സും പഠിക്കുന്നതാണ്, CAD പഠിക്കാറുണ്ട്. ഇനി ഈ കൊമേഴ്സ് കഴിഞ്ഞവർ ACCA അല്ലെങ്കിൽ CMA പോലുള്ള കോഴ്സുകൾക്ക് പോകാറുണ്ട്. അതല്ലെങ്കിൽ നമ്മൾ നേഴ്സിംഗ് കഴിഞ്ഞവർ IELTS OET പോലുള്ള കോച്ചിങ്ങിന് പോകാറുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മുടെ ഈ പ്ലാറ്റ്ഫോമിനകത്ത് അവൈലബിൾ ആണ്. ഇതൊന്നും ഓൺലൈൻ അല്ല, ഇതെല്ലാം പഠിപ്പിക്കുന്ന സ്ഥാപനങ്ങളിലേക്ക് അഡ്മിഷൻ എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പ്ലാറ്റ്ഫോം യൂസ് ചെയ്യുന്നത്.
ഓക്കെ, അതായത് ആർട്സും ഉണ്ട്, എല്ലാ ടൈപ്പ് പ്രൊഫഷണൽ കോഴ്സസും അവൈലബിൾ ആണ്.
അതെ, എല്ലാ type professional and non professional. ഇപ്പോൾ ആർട്സ് കോഴ്സുകളെ നമ്മൾ പ്രൊഫഷണൽ കോഴ്സുകളൊന്നും വിളിക്കാറില്ല.
വിളിക്കാറില്ല. അതെ,
പ്രൊഫഷണൽ ആയിട്ടുള്ള കോഴ്സുകൾ, നോൺ പ്രൊഫഷണൽ ആയിട്ടുള്ള കോഴ്സുകൾ, ട്രെയിനിങ് കോഴ്സസ്, ഇപ്പം ഈവൻ PSC coaching centres പോലും നമ്മുടെ ഈ ആപ്പിനകത്ത് അവൈലബിൾ ആണ്.
PSC coaching centres.
അതെ,
Okay okay okay.
ഓക്കെ. അപ്പൊ എന്തൊക്കെ കുട്ടികളെ സംബന്ധിച്ച്, വിദ്യാർത്ഥിയെ സംബന്ധിച്ച് എന്തൊക്കെ അഡ്വാൻറ്റേജ് ആണ് ഈ ഒരു ആപ്ലിക്കേഷൻ കൊണ്ട് ലഭിക്കുക?
അതെ, അഡ്വാൻറ്റേജസ്, ഏറ്റവും ആദ്യത്തെ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ഇപ്പം നമുക്ക് ഒരു പർട്ടിക്കുലർ ഒരു കോഴ്സ് വേണം. അപ്പോൾ ആ കോഴ്സ് പർട്ടിക്കുലർ ആയിട്ട് എത്ര കോളേജസിലുണ്ട്, ഏകദേശം നൂറുകണക്കിന് കോളേജസിലുണ്ടാവാം. പക്ഷേ ഈ നൂറുകണക്കിന് കോളേജസിന്റെ ലിസ്റ്റ് ഡയറക്റ്റ്ലി നമുക്ക് അവൈലബിൾ ആയിട്ട് ലഭിക്കാറില്ല. ഈവൻ ഇന്റർനെറ്റ് ഉണ്ടെങ്കിലും നമുക്ക് ഗൂഗിളിനകത്ത് സെർച്ച് ചെയ്യുമ്പം നമ്മളൊന്ന് സെർച്ച് ചെയ്ത് തുടങ്ങുമ്പോൾ മാത്രമാണ് അതിന്റെ ബുദ്ധിമുട്ട് മനസ്സിലാകുക.
അതെ അതെ അതെ.
പക്ഷേ നമ്മുടെ ആപ്പ് അതിനെ സ്പെസിഫിക് ആയിട്ട് ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഓരോ സംസ്ഥാനത്തും എത്ര കോളേജസ് അവൈലബിൾ ആണ്, ഓരോ ജില്ലകളിലും എത്ര കോളേജസ് അവൈലബിൾ ആണ്, ഇത് നമുക്ക് കൃത്യമായിട്ട് സോർട്ട് ഔട്ട് ചെയ്തിട്ട് അതിനകത്തുനിന്ന് നമുക്ക് ഒന്ന് കമ്പയർ ചെയ്യാം, ഏത് കോളേജിൽ പോകണം, ഏത് കോളേജാണ് കുറച്ചുകൂടെ ബെറ്റർ, ഇങ്ങനെ കമ്പയർ ചെയ്തുകൊണ്ട് നമുക്ക് പല പല കോളേജസിലേക്ക് നേരിട്ട് അപ്ലൈ ചെയ്യാം. ഇതിനകത്ത് രണ്ടാമത്തെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റുഡൻസിന്റെ കയ്യിൽ നിന്ന് ഫീസായിട്ട്, അതായത് യാതൊരു തരത്തിലുള്ള ഒരു ചാർജസും ഈ ആപ്പ് ഈടാക്കുന്നില്ല എന്നുള്ളതാണ്.
ഓക്കെ.
പിന്നെ മൂന്നാമത്തെ കാര്യം, ഒരു ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്തിട്ട് വളരെ പെട്ടെന്ന് തന്നെ ഒരു 24 മണിക്കൂർ മുതൽ മാക്സിമം 2-3 ദിവസത്തിനുള്ളിൽ തന്നെ ആ സ്റ്റുഡന്റിന് അഡ്മിഷൻ ലഭിക്കുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് ഇതിനകത്തൂടെ അറിയാൻ പറ്റും.
പിന്നെ മറ്റൊന്ന് നമുക്കറിയാം, നമ്മൾ പഠിക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ക്യാമ്പസ് കാണണമെന്നൊരു ആഗ്രഹം ഉണ്ടാകും വിദ്യാർത്ഥികൾക്ക്. അപ്പൊ അങ്ങനെ എന്തെങ്കിലും ഓപ്ഷൻസ് നിങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടോ?
തീർച്ചയായിട്ടും. അതായത് നമുക്കിതിനകത്ത് ഒരു പെയ്ഡ് സബ്സ്ക്രിപ്ഷൻ മോഡലുണ്ട്. അതായത് ഒരു സ്റ്റുഡന്റിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പം നിലവിൽ +2 പഠിച്ചുകൊണ്ടിരിക്കുന്ന സ്റ്റുഡന്റ് ആണെങ്കിൽ അവർക്കൊരു 5000 രൂപയുടെ സബ്സ്ക്രിപ്ഷൻ എടുക്കാം. അപ്പൊ അവർക്ക് കിട്ടുന്ന ഒരു ബെനിഫിറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം 50 കോളേജുകൾക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഓൺ സൈറ്റ് വിസിറ്റിനുള്ള പെർമിഷൻ ഉണ്ട്. അപ്പം 50 കോളേജുകളിലേക്ക് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട്, അതായത് വിസിറ്റുകൾ അവൈലബിൾ ചെയ്യും.
ഓ ശരി ശരി.
അതൊരു ഗ്രൂപ്പായിട്ടായിരിക്കും. അപ്പൊ നമ്മുടെ കൂട്ടത്തിൽ തന്നെ ഇതേ കോളേജ് കോഴ്സ് പഠിക്കാൻ ആഗ്രഹിക്കുന്ന സ്റ്റുഡൻസിന് നമുക്ക് ഒരുമിച്ച് ആ കോളേജുകളിൽ പോയി വിസിറ്റ് ചെയ്ത്, അങ്ങനെ വിസിറ്റ് ചെയ്ത കോളേജുകളിൽ നിന്ന് നമുക്ക് ഡയറക്റ്റ്ലി അഡ്മിഷൻ എടുക്കാനായിട്ടും സാധിക്കും.
Okay okay
അത് പ്രീമിയം സബ്സ്ക്രിപ്ഷൻ മോഡലിൽ മാത്രമാണ്.
okay okay okay. അപ്പം വിദ്യാർത്ഥി
അതല്ലാത്ത സാഹചര്യങ്ങളിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമ്മുടെ ആപ്പിനകത്തുനിന്ന് കോളേജുകളുടെ തിരഞ്ഞെടുത്തുകൊണ്ട് അവർക്ക് പേഴ്സണലി വേണമെങ്കിൽ പേഴ്സണലി പോയി കോളേജ് വിസിറ്റ് ചെയ്യണമെങ്കിലും ചെയ്യാം.
ഓക്കെ. അപ്പം ഇപ്പൊ കോട്ടയം ജില്ല അല്ലെങ്കിൽ കേരളത്തിലുള്ള ഒരു സ്റ്റുഡന്റിനെ സംബന്ധിച്ചുള്ള ഹൈദരാബാദോ അല്ലെങ്കിൽ ബാംഗ്ലൂരോ അല്ലെ ചെന്നൈയിലൊക്കെ പഠിക്കാൻ, അതായത് വീട്ടിൽ ഇരുന്നുകൊണ്ട് തന്നെ അപ്ലൈ ചെയ്യുക, ഇതാണോ ഇതിന്റെ ബെനിഫിറ്റ് ശരിക്കും?
അതെ അതെ, തീർച്ചയായിട്ടും അതാണ് ഏറ്റവും ആദ്യത്തെ ബെനിഫിറ്റ്.
ആദ്യത്തെ ബെനിഫിറ്റ്. മറ്റ് ബെനിഫിറ്റ്സ്?
അപ്പം മറ്റ് ബെനിഫിറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആപ്പ് വഴി ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുന്ന സ്റ്റുഡന്റിന് വേണ്ട ആഫ്റ്റർ എന്താ പറയുക, ആഫ്റ്റർ സർവീസസ്, അതായത് ഒരു എഡ്യൂക്കേഷൻ ലോൺ വേണമെങ്കിൽ, അല്ലെങ്കിൽ അവർക്ക് കോളേജിൽ പോയി വിസിറ്റ് ചെയ്തിട്ട് തിരിച്ചു വരാൻ, അല്ലെങ്കിൽ നാട്ടിലേക്ക് ലീവിന് വരാനുള്ള ട്രെയിനിന്റെ ബുക്കിംഗ് സൗകര്യങ്ങൾ. ഇനി പഠിച്ചിറങ്ങിയതിന് ശേഷം ഇവരൊരു ജോലി സ്ഥലത്ത് ചെന്നു, ജോലി സ്ഥലത്ത് വർക്ക് ചെയ്തുകൊണ്ടിരിക്കും. ഇപ്പോൾ ഉദാഹരണത്തിന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പല കുട്ടികളും വിദേശ രാജ്യങ്ങളിലേക്ക് ജോലിക്കായിട്ടും പഠിക്കാനായിട്ടും ഒക്കെ പോകുന്നുണ്ട്.
അതെ.
അവിടെ നിൽക്കുന്ന സമയത്ത് ഈ കോളേജുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ടോ എന്തെങ്കിലും പേപ്പേഴ്സ് ആവശ്യമുണ്ടെങ്കിൽ ആ സമയത്ത് നമ്മുടെ ആപ്പിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ കമ്പനിയെ കോൺടാക്ട് ചെയ്യാം. ഈ സ്റ്റുഡൻസിന് കംപ്ലീറ്റ്ലി ഫ്രീ ആയിട്ട് ആ സർവീസസ് അവൈൽ ചെയ്ത് എടുക്കാനായിട്ട് സാധിക്കും.
ഓക്കെ.
പിന്നെ നാട്ടിൽ അഡ്മിഷൻ എടുക്കുന്ന സമയം മുതൽ ഇവർക്ക് വേണ്ട എല്ലാ സർവീസസും അത് നമുക്ക് പൂർണ്ണമായിട്ടും ഫ്രീ ആയിട്ടാണ് ഇവർക്ക് ചെയ്തു കൊടുക്കുന്നത്.
ഓക്കെ. പിന്നെ മറ്റൊരു കാര്യം, അഡ്മിഷന് വേണ്ടി പർപ്പസ് ആണെന്ന് എനിക്കറിയാം, എന്നാലും ക്യാമ്പസ് ഇന്റർവ്യൂ ആയിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും കണക്ഷൻസോ കാര്യങ്ങളോ?
അതായത് നമ്മുടെ നെക്സ്റ്റ് പ്രോജക്റ്റ് എന്ന് പറയുന്നത് നമുക്കിതിനകത്ത് ജോബ് കൂടെ ഇൻട്രൊഡ്യൂസ് ചെയ്യാന്നുള്ളതാണ്. അപ്പം ആ ജോബിന്റെ പോർട്ടല് ലൈവായി വരാൻ നമുക്കൊരു 2-3 വർഷം എടുക്കും. അതായത് ഇപ്പോൾ അഡ്മിഷൻ എടുക്കുന്ന സ്റ്റുഡൻസിനെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു പ്ലേസ്മെന്റും കൂടെ ഫെസിലിറ്റി നമ്മൾ ഓൾറെഡി പ്ലാൻ ചെയ്ത് വർക്കിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവർ പാസ് ഔട്ട് ആകുന്ന സമയത്തോടുകൂടി നമുക്കത് 100% ഡെലിവറി ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ് വിശ്വസിക്കുന്നത്.
Okay, great. Okay, എന്ത് പ്രചോദനമാണ് ശരിക്കും ഇങ്ങനൊരു സംരംഭം തുടങ്ങാനായിട്ടുള്ളൊരു കാരണം എന്ന് പറയാമോ?
അത് തീർച്ചയായിട്ടും ഞാനൊരു 2010-ലാണ് ഒരു എഡ്യൂക്കേഷൻ കൺസൾട്ടന്റ് അല്ലെങ്കിൽ ഒരു എഡ്യൂക്കേഷൻ മേഖലയിൽ നമ്മളൊരു കൂടുതൽ സർവീസ് മേഖലയിലേക്ക് വരുന്നത്. ഈ സമയത്ത് എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 99% സ്റ്റുഡൻസിനും ഒരു കോളേജിനെ കുറിച്ചുമുള്ള വ്യക്തമായിട്ടുള്ള ഇൻഫർമേഷൻ ഇല്ല.
ധാരണയില്ല. ആ ആ
അപ്പൊ ഈ ഇൻഫർമേഷൻ മാക്സിമം വളരെ സിമ്പിളായിട്ട് സുതാര്യമായിട്ട് സ്റ്റുഡൻസിലേക്ക് എത്തിക്കാൻ വേണ്ടിയൊരു പ്ലാറ്റ്ഫോമായിട്ടാണ് നമ്മൾ ലെറ്റസ്റ്റ് സ്റ്റഡീനെ കണക്കാക്കിയിരിക്കുന്നത്. ഇനി ഇതിന്റെ ഒരു ഹയർ വേർഷൻ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ആപ്പിലൂടെ അഡ്മിഷൻ എടുക്കുന്ന സ്റ്റുഡൻസിന് മാത്രമേ ഇതിനകത്തൊരു റിവ്യൂ ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ ഫർദർ, അതായത് ഒരു 4-5 അല്ലെങ്കിൽ ഒരു 10 വർഷം കഴിയുമ്പോഴോ ഇതൊരു ശരിക്കും പൂർണ്ണമായിട്ടും നമുക്ക് വിശ്വസിക്കാവുന്ന ഒരു റേറ്റിംഗും കൂടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
ഓക്കെ
അപ്പൊ അതിനകത്ത് റേറ്റിംഗിന് ഇൻപുട്ട് എടുക്കുന്ന ഏറ്റവും കൂടുതൽ സ്റ്റുഡൻസിന്റെ കയ്യിൽ നിന്നാണ്.
ഓക്കെ
അവിടെ പഠിക്കുന്ന സ്റ്റുഡൻസിൻ്റെ കയ്യിൽ നിന്ന് തന്നെ ഇൻപുട്ട് എടുത്ത് നമുക്ക് റേറ്റിംഗ് കൊടുക്കാൻ സാധിക്കുമ്പോൾ കുറച്ചും കൂടെ എന്താ പറയുക, ജെന്യുവൻ ആയിട്ട് ഒരു കോളേജിന്റെ സ്ട്രക്ചർ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
ഓക്കെ
നമ്മൾ ഒരു കോളേജിനെ കാണുമ്പോൾ നമുക്കതിൻ്റെ ബേസിക് ആയിട്ടുള്ള ഒരു ഇൻഫ്രാസ്ട്രക്ചർ മാത്രമല്ല, അവിടുത്തെ പഠിപ്പീര്, അവിടുത്തെ പ്ലേസ്മെന്റ് തുടങ്ങിയ എല്ലാ കാര്യങ്ങളെ കുറിച്ചും ഒരു കൃത്യമായിട്ടൊരു പിക്ചർ കിട്ടുന്ന ഒരു ആപ്പായിട്ട് മാറുക എന്നുള്ളതാണ് ലെറ്റസ്റ്റ് സ്റ്റഡി കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്.
ഓക്കെ. പിന്നെ നമുക്കറിയാം ധാരാളം ഏജൻസീസ് അല്ല ഏജൻസി ഒക്കെ ഉണ്ട് അവൈലബിൾ അഡ്മിഷനുമായിട്ട് ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ ഡയറക്റ്റ് ക്ലയന്റ് അല്ലെങ്കിൽ സ്റ്റുഡന്റ് പേരൻസുമായിട്ട് പോയി അഡ്മിഷൻ എടുക്കുന്നു, അല്ലെങ്കിൽ ലെറ്റർ സ്റ്റഡിയുമായിട്ട് ബന്ധപ്പെട്ട് അഡ്മിഷൻ എടുക്കുന്നു.
അതെ,
ഈ രണ്ട് ജനറൽ ഒരു പെട്ടെന്നുള്ളൊരു വ്യത്യാസം ഒന്ന് പറയാമോ?
അതായത് ഇപ്പം നമ്മൾ നേരിട്ടൊരു കോളേജിൽ പോയി അഡ്മിഷൻ എടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളവിടെ ഒരു ആപ്ലിക്കേഷൻ ഫീസ് കൊടുക്കേണ്ടി വരും. ഇനി നമ്മളൊരു ഏജൻസി മുഖാന്തരമാണ് പോകുന്നതെങ്കിൽ അവിടെ ആ കോളേജിലെ ഫീസിനേക്കാൾ കൂടുതലൊരു ചാർജസ് വാങ്ങാനുള്ള സാധ്യത കൂടുതലാണ്.
സാധ്യതയുണ്ട്.
ഇപ്പൊ ഇവിടെ നമ്മുടെ ഒരു പ്ലാറ്റ്ഫോമിന്റെ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരിട്ട് പോകുന്നതിന്റെ ഗുണം കിട്ടുന്നുണ്ട്. കാരണം നമുക്ക് എല്ലാ കോളേജിന്റെയും ഡീറ്റെയിൽസ് ഡയറക്റ്റ്ലി കിട്ടുകയാണ്. അതുപോലെ എല്ലാ കോളേജിലേക്കും നമുക്ക് ഡയറക്റ്റ്ലി എന്ത് ചെയ്യാൻ പറ്റും, ആപ്ലിക്കേഷൻ അയച്ചുകൊണ്ട് ആ കോളേജിന്റെ ഫീസ് നമുക്ക് ജോയിൻ ചെയ്യാൻ പറ്റും.
വിദ്യാർത്ഥിക്ക് സ്ഥാപനവുമായിട്ട് ഡയറക്റ്റ് കണക്ഷൻ, അതിനൊരു മീഡിയേറ്ററായിട്ട് നമ്മൾ നിൽക്കുന്നു,
ഡയറക്റ്റ് കണക്ഷൻ നിൽക്കുന്നു. അതായത് അതിനൊരു ഫെസിലിറ്റേറ്റർ ആയിട്ടാണ് നമ്മൾ നിൽക്കുന്നത്.
ഫെസിലിറ്റേറ്ററായിട്ട്.
അപ്പൊ ആ ഫെസിലിറ്റേറ്റർ ആയിട്ട് നിൽക്കുമ്പോൾ നമ്മൾ ഫീസായിട്ടോ അല്ലെങ്കിൽ ഒരു ഏജൻസി നമ്മൾ ചെന്ന് കഴിയുമ്പോൾ അവിടെ ആ സ്റ്റുഡന്റ് അടയ്ക്കാൻ പറയുന്ന ഫീസിന്റെ ഒരു നിശ്ചിത ശതമാനം മിക്കവാറും ആ ഏജൻസിക്കാർ തന്നെ ക്യാഷ് ആയിട്ടോ അല്ലെങ്കിൽ അവരുടെ അക്കൗണ്ടിലേക്ക് വാങ്ങിക്കാറുണ്ട്. അപ്പൊ ഇങ്ങനെ വാങ്ങിക്കുന്ന എമൗണ്ട് സ്വാഭാവികമായിട്ടും കോളേജ് ഫീസിനകത്ത് ഉൾപ്പെടുന്നതായിരിക്കണമെന്നില്ല.
അതെ,
മേ ബി അങ്ങനെ ജെനുവിനായിട്ട് പോകുന്ന ഏജൻസികളുണ്ട്, ഇല്ലെന്നല്ല. എങ്കിൽ കൂടുതലും ഈ വിദ്യാർത്ഥികൾ കബളിപ്പിക്കപ്പെടുന്നത് സാധാരണഗതിയിൽ ആ ഫസ്റ്റ് ഇയറിൽ തന്നെ അഡ്മിഷൻ ഫീസായിട്ടോ അല്ലെങ്കിൽ ഫസ്റ്റ് ഇയറിൽ അടയ്ക്കുന്ന ഇൻസ്റ്റാൾമെന്റിനകത്തോ ആണ് അവർ കൂടുതൽ എമൗണ്ട് വാങ്ങിക്കുന്നത്. എന്നാൽ നമ്മുടെ ഒരു സിസ്റ്റത്തിന്റെ ഒരു ഗുണം, ഈ പ്ലാറ്റ്ഫോമിനകത്ത് നേരിട്ട് എപ്പോഴും ഫീസിന്റെ കാര്യങ്ങൾ എപ്പോഴും കോളേജിൽ നിന്നാണ് സ്റ്റുഡന്റുമായിട്ട് സംസാരിക്കുന്നത്. ഏജൻസി ആയിട്ടോ അല്ലെങ്കിൽ നമ്മൾ ലെറ്റർ സ്റ്റഡിയൊന്നും അല്ല വിദ്യാർത്ഥികളുമായിട്ട് കോൺടാക്ട് ചെയ്ത് സംസാരിക്കുന്നത്.
ഓക്കെ
അതുകൊണ്ട് ഇവരടയ്ക്കുന്ന ഫീസ് മുഴുവൻ കോളേജിന്റെ അക്കൗണ്ടിലേക്കായിരിക്കും.
ഓക്കെ.
അതുകൊണ്ട് തന്നെ ഇതിനിടയ്ക്ക്, അതായത് ഒരു വിദ്യാർത്ഥിയുടെ കയ്യിൽ നിന്ന് കൂടുതൽ ഫീസ് വാങ്ങിക്കുന്ന ഒരു സംവിധാനം ഇതിനകത്ത് ഒരിക്കലും പോസിബിൾ അല്ല.
നമ്മൾ മണി ട്രാൻസാക്ഷൻ ഒന്നുമില്ല.
ഇല്ല, നമ്മുടെ ആപ്പുമായി ബന്ധപ്പെട്ട് യാതൊരു തരത്തിലുള്ള മണി ട്രാൻസാക്ഷൻസും ഇല്ല.
ഓക്കെ, ഗ്രേറ്റ്. ഇല്ല,
അത് മാത്രമല്ല, ഈ സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് നമ്മളൊരു സ്കോളർഷിപ്പും കൂടെ പ്ലാൻ ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുമുണ്ട്.
കൊടുക്കുന്നു. അത് സ്റ്റാർട്ട് ചെയ്തോ അത്?
സ്റ്റാർട്ട് ചെയ്യുന്നത് നെക്സ്റ്റ് 2022-23 അക്കാഡമിക് ഇയറിലാണ് നമ്മളത് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്.
Okay okay okay, thank you. അപ്പോൾ ഇത് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്, എനിക്ക് തോന്നുന്നു വിദ്യാഭ്യാസ മേഖലയിൽ വലിയ രീതിയിലുള്ളൊരു വിപ്ലവം ക്രിയേറ്റ് ചെയ്യുന്നതിന്റെ ഭാഗം തന്നെയാണ്. കാരണം നമുക്കറിയാം, നമ്മളിപ്പം ജീവിക്കുന്ന സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിജിറ്റൽ യുഗമാണ്, അല്ലെ? ഡിജിറ്റൽ ഇന്ത്യ എന്നൊക്കെയാണ് എല്ലാവരും വിശേഷിപ്പിക്കുന്നത്. സോ അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ ഇരുന്നുകൊണ്ട് ഇത് ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥിയാണ് നിങ്ങളെങ്കിൽ, അല്ലെ പേരന്റ് ആണ് നിങ്ങളെങ്കിൽ, തീർച്ചയായിട്ടും Let Us Study വഴി നിങ്ങളുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള അഡ്മിഷന് വേണ്ടി നിങ്ങൾ ഇപ്പൊ തന്നെ കാര്യങ്ങൾ ചെയ്യുക. ഇപ്പൊ തന്നെ ഏത് സമയത്തും അവൈലബിൾ ആണല്ലോ അല്ലെ ഈ ഇത് ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാൻ?
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
ഏത് സമയത്തും ആൻഡ്രോയിഡിൽ അവൈലബിൾ ആണ്. പ്ലേ സ്റ്റോറിൽ പോയി നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് യൂസ് ചെയ്യാവുന്നതാണ്. Let Us Study application download ചെയ്യാൻ ലിങ്ക് എൻ്റെ ചാനലിന്റെ ഡിസ്ക്രിപ്ഷൻ ഏരിയ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ഇന്ന് തന്നെ ആ ലിങ്ക് ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ ഈ Let Us Study application നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് നെക്സ്റ്റ് ഡേ കാണാം. Thank you.
Thank you.